നീത, കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനമായിട്ടുള്ള ഒ ബൈ ഒ സിയിൽ നടന്ന തട്ടിപ്പിൽ അറുപത്തിയാറ് ലക്ഷം രൂപയാണ് ദിയയ്ക്ക് നഷ്ടമായിട്ടുള്ളത്. മൂന്ന് ജീവനക്കാരികൾ ചേർന്നാണ് ഈ അറുപത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്തതെന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. മൂന്ന് ജീവനക്കാരികളും ഒരു ജീവനക്കാരിയുടെ ഭർത്താവും കേസിൽ പ്രതിയാണ്. ദിയ കൃഷ്ണയുടെ ക്യു ആർ കോഡിന് പകരം ജീവനക്കാരികളുടെ ക്യു ആർ കോഡ് വഴിയായിരുന്നു പണം തട്ടിയെടുക്കുകയും ചെയ്തത്. പ്രതികൾ ആഡംബര ജീവിതത്തിന് വേണ്ടി പണം ഉപയോഗിച്ചു എന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കൃഷ്ണകുമാർ ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള കേസിൽ അന്വേഷണം അന്തിമഘട്ടത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഈ ജീവനക്കാരികൾ കൃഷ്ണകുമാറിനെതിരെ എതിർ പരാതി നേരത്തെ നൽകിയിരുന്നു. ആ പരാതിയിൽ കഴമ്പില്ല എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. വിനീത, ദിവ്യ, രാധകുമാരി എന്നിവരും ഒപ്പം വിനീതയുടെ ഭർത്താവ് ആദർശുമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതികൾ. വിശ്വാസവഞ്ചന, മോഷണം, കൈവശപ്പെടുത്തൽ, ചതി എന്നിവയാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തത്. രണ്ടു വർഷം കൊണ്ടാണ് പണം തട്ടിയെടുത്തിട്ടുള്ളത്. ഒ ബൈ ഒ സി എന്നുള്ള ബൊട്ടീക്കിലെ വിനീത, ദിവ്യ, രാധകുമാരി എന്നുള്ള മൂന്ന് ജീവനക്കാരികൾ പണം തട്ടി എന്നുള്ള കാര്യം കാട്ടിക്കൊണ്ട് കൃഷ്ണകുമാറാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർക്ക് ആദ്യഘട്ടത്തിൽ പരാതി നൽകുന്നത്. ഈ പരാതിയിൽ പിന്നീട് മ്യൂസിയം പോലീസ് കേസെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ കൃഷ്ണകുമാറിനും ഒപ്പം ദിയ കൃഷ്ണകുമാറിനുമെതിരായ പരാതി ഈ ജീവനക്കാരികൾ നൽകുന്നു. തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നും പിന്നീട് പണം കവർന്നെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നും അടക്കമുള്ള കാര്യങ്ങൾ ഇവർക്കുമെതിരെ ഇരുവർക്കുമെതിരായ പരാതിയായി വരുന്നു. അങ്ങനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുറ്റപത്രം തയ്യാറായിരിക്കുന്നു. അറുപത്തി ആറ് ലക്ഷം രൂപ പ്രതികൾ ഈ സ്ഥാപനത്തിൽ നിന്ന് ഈ സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡ് മാറ്റി ഇവരുടെ ക്യു ആർ കോഡ് സംഘടിപ്പിച്ചുകൊണ്ട് തരപ്പെടുത്തിയെടുത്തു എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ ജീവനക്കാരികൾ കൃഷ്ണകുമാറിനെതിരെ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അതിന്റെ കേസിന്റെ അന്വേഷണം അന്തിമഘട്ടത്തിലാണ് എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.